Hi friends, welcome back to R J Vibes. അപ്പോൾ ഒരു വീക്കെൻഡ് പർച്ചേസ് വ്ലോഗാണ് കേട്ടോ ഞാൻ ഇന്ന് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഞാനെപ്പോഴും പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു ട്രോളി എടുത്ത് അതിനകത്ത് ആദൂനെ ഒരു ഇരിക്കുന്ന സ്ഥലത്ത് ഇരുത്തിയതിന് ശേഷം നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ അതൊന്ന് ഫുള്ള് വാശിയായിരുന്നു. ചെന്നത് മുതൽ തന്നെ അവൻ അതിനകത്ത് ഇരിക്കില്ല, അവന് നടക്കണം, ഒറ്റയ്ക്ക് പർച്ചേസ് ചെയ്യണം. അങ്ങനെ ഇത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ, ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. നോർമലി അവൻ ആ ട്രോളിയിൽ ഒരു കുറച്ച് സമയമൊക്കെ ഇരിക്കലുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇറക്കി ഇരുത്തി കഴിഞ്ഞാൽ അവിടെ ഇരിക്കലുണ്ട്. എന്നിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവനതിങ്ങനെ വാങ്ങിച്ച് അതിനകത്തേക്ക് ഇടും. അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇപ്പോൾ അവൻ അവൻ ബിഗായി എന്ന് തോന്നുന്നുണ്ട് തോന്നുന്നു. ആൾക്ക് ഒറ്റയ്ക്ക് ട്രോളി ഉന്തി കൊണ്ടുപോകണം. അങ്ങനെ വളരെ സാഹസികമായിട്ട് വീക്കെൻഡും കൂടി ആയതുകൊണ്ട് അത്യാവശ്യം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഷോപ്പിൽ ആവശ്യത്തിന് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് നമ്മളിങ്ങനെ കളിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ആൾക്കാരെ മേലെ കൊണ്ടുപോയിട്ടൊക്കെ അത് കുത്തും. അപ്പോൾ ഞാൻ സംഹയിലാണ് താമസിക്കുന്നത്. ഇവിടെ ബനിയാസ് കൂപ്പ് എന്ന് പറഞ്ഞൊരു ഷോപ്പ്, ഒരു സൂപ്പർ മാർക്കറ്റ് കേട്ടോ. വലുതൊന്നുമല്ല, ഒരു ഒരു ആവറേജ് വലിപ്പമൊക്കെ ഉള്ളൊരു മാർക്കറ്റാണ്. അങ്ങനെ അവിടെ നിന്നാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യലുള്ളത്. ചില സമയങ്ങളിൽ നമ്മൾ സിറ്റിയിലോ അതല്ലെങ്കിൽ ഷാബിയയിലൊക്കെ വരുന്ന സമയത്ത് അവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കും. അവിടെ ഒന്നും പോവാത്ത സമയങ്ങളിൽ മാത്രമാണ് നമ്മളിവിടെ ചൂസ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓഫറുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ച് കഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കേണ്ടി വരും. അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എന്താണെങ്കിലും ഞാൻ ഒരു മൂലക്കന്ന് നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് ജഷീർക്ക ആദുവിനോട് ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഓന് നിലത്ത് കൂടെ തന്നെ നടക്കണം, ട്രോളി ഉന്തണം, ഒറ്റയ്ക്ക് സാധനങ്ങൾ എടുക്കണം. അങ്ങനെ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായത് കാരണം അവസാനം അവർ രണ്ടുപേരും പുറത്തു പോയി. ഞാൻ സാധനങ്ങൾ നോക്കുമായിരുന്നു. അത് കുറച്ച് സമയം ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതോടെ എൻ്റെ മൈൻഡ് ആകെ ഔട്ടായിട്ടോ. പിന്നെ എനിക്ക് എന്താ വാങ്ങേണ്ടത്, എന്തിനാ വന്നതെന്നൊന്നും ഓർമ്മയില്ലാതായി. ഞാനിങ്ങനെ അന്തമില്ലാതെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണെങ്കിലും കുറച്ച് പച്ചക്കറികളും സാധനങ്ങളൊക്കെ എടുത്തു. അതിൻ്റെയൊക്കെ ബില്ലപ്പം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറെ സാധനം എന്താ വേണ്ടതെന്ന് ആലോചിച്ച് നടക്കുകയാണ്. പിന്നെ ആദൂനും ഫുഡ് കൊടുക്കുമ്പോൾ ഞാൻ ഷുഗറിന് പകരം പനം കൽക്കണ്ടാണ് കേട്ടോ ആഡ് ചെയ്യലുള്ളത്. ഇത് ഷാബിയിൽ അവിടെയൊക്കെ പോണ സമയത്ത് എല്ലാ കടകളിലും കാണാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാനത് തിരഞ്ഞ് നടക്കുകയാണ്, എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ ആ ഷോപ്പ് മുഴുവൻ തിരഞ്ഞ്. പിന്നെ എനിക്ക് അരിപ്പൊടി വേണമായിരുന്നു. ഇത് രണ്ട് സാധനങ്ങളും അവിടെ മൊത്തം തിരഞ്ഞ്, പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളെല്ലാവരും പനി കഴിഞ്ഞ് പനിയൊക്കെ മാറിയിട്ടുള്ള ഒരു സമയത്തുള്ള ഷോപ്പിംഗ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ടയേർഡാണ്. അങ്ങനെ ഞാനും അതും കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു തിരക്കില്ലാത്തൊരു സൈഡിലൂടെ പോയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ മോന് എങ്ങനെയോ അവിടെ ആരോ ഒളിപ്പിച്ച് വെച്ചാണ് കേട്ടോ. അത് ആ ഒരു സാധനത്തിൻ്റെ സെക്ഷനൊന്നുമല്ല, ആരോ ഇതുപോലെ കുട്ടികളെ കൊണ്ട് വന്ന് കഷ്ടപ്പെട്ടപ്പോൾ കുട്ടികൾ കാണാതെ ഒളിപ്പിച്ച് വെച്ചാന്ന് തോന്നുന്നു. രണ്ട് മൂന്ന് പന്ത് അതിൻ്റെ ഉള്ളിലായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മോനത് കണ്ടുപിടിച്ച്. അതിനുശേഷം പിന്നെ അവിടെ നടന്നതൊരു ചരിത്രം എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ മോനെ ആ ചെങ്ങായി ആ സാധനത്തിൽ നിന്ന് വിടണ്ടേ. അതാണെങ്കിൽ ചെറിയ റേറ്റൊന്നുമല്ല, നല്ല റേറ്റാണ്. മുപ്പത്തഞ്ച് നാൽപ്പത് ദ്രംസൊക്കെയാണ് ഒരു ബോളിന് ഉള്ളത്. ഓൾറെഡി ഞങ്ങളുടെ വീട്ടിൽ രണ്ട് മൂന്നാല് ബോളുണ്ട്, ഇല്ലെങ്കിൽ പിന്നെ അതൊന്നും എടുക്കായിരുന്നു. അങ്ങനെ ആശാൻ ഒരു ബോളൊന്നും പോരാ, രണ്ടും മൂന്നും ബോളും കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഫുള്ള് കരച്ചിലായിട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് അധികം തിരക്കില്ല. അവർ കയറി വരുന്ന സമയത്ത് ആ കയറി വരുന്ന സ്ഥലത്തുള്ള വെജിറ്റബിൾ സെക്ഷൻ ഉണ്ടല്ലോ, ആ ഭാഗത്ത് പിന്നെ നോൺ വെജ് അങ്ങനത്തെ ഒക്കെ സെക്ഷനിലാണ് നല്ല തിരക്കുള്ളത്. ഈ ഭാഗങ്ങളിലൊന്നും ഇവിടെ തീരെ തിരക്കില്ല കേട്ടോ. അങ്ങനെ എൻ്റെ മോനിതാ രണ്ട് ബോൾ ഏറ്റി പിടിച്ച് വരുന്നുണ്ട്, രണ്ടും വേണം ആൾക്ക്. ഓനങ്ങനെ നേരെ അതിലൂടെ നടക്കുകയാണ്. പക്ഷേ ആളെയും കൊണ്ട് രണ്ടെണ്ണം ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് ഞാനും ഹോൾഡ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പതുക്കെ തട്ടി തട്ടി തട്ടിയിട്ട് അവൻ്റെ കണ്ണിന്ന് മാറ്റാനൊക്കെ നോക്കിട്ടോ. പക്ഷെ കരഞ്ഞ് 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 എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. ഭയങ്കര ഒച്ചയിട്ടിട്ട് കരയാൻ തുടങ്ങി ആൾ. അങ്ങനെ എന്താ പറയുക, ഞാനതെടുത്ത് ഓടുന്നുണ്ടല്ലേ നിങ്ങളിപ്പോൾ. അതുകൊണ്ട് അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ കരഞ്ഞിട്ട് അവസാനം അത് വീണ്ടും കണ്ടുപിടിച്ചു. പിന്നെ കുറേ സമയം ഞങ്ങൾ സാധനങ്ങളൊന്നും വാങ്ങാതെ ആ ഷോപ്പിൻ്റെ ഉള്ളിൽ കൂടെ ബോൾ തട്ടിക്കളിക്കലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു സാറ്റർഡേ ആണ് നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോയിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സാറ്റർഡേസിലും നമ്മൾ പർച്ചേസ് ചെയ്യാറുണ്ട് കേട്ടോ. അത്ര വലിയൊരു ഹെവി പർച്ചേസ് ഒന്നുമില്ല, ഒരു നൂറ് നൂറ്റമ്പത് ദിർഹംസിനൊക്കെ ഉള്ളൊരു ചെറിയൊരു കുഞ്ഞ് പർച്ചേസ്. വലിയ ഹെവി ആയിട്ട് സാധനങ്ങൾ വാങ്ങി ഭയങ്കര ലാവിഷായിട്ട് ജീവിക്കുന്ന ആൾക്കാരൊന്നുമല്ല കേട്ടോ നമ്മൾ. അപ്പോൾ എന്താണെങ്കിലും കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇത്രയും സമയമായിട്ട് ആ ഷോപ്പിൽ കയറിയിട്ട് രണ്ട് മണിക്കൂറിൻ്റെ മുകളിലെങ്കിലും ആയിട്ടുണ്ടാവും. ആകെ ഒരു അഞ്ചാറ് പച്ചക്കറി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്ത് ചെയ്തിട്ടും അത് ആ ഒരു സെക്ഷനിൽ നിന്ന് പോരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം ഞാനൊരു കുഞ്ഞ് ട്രോളി എടുത്ത്, ട്രോളി എടുത്തതല്ല, ഇവനീ ബോളും പിടിച്ചിട്ട് ഓടുമായിരുന്നു. അപ്പം ഞാൻ അവൻ്റെ പുറകെ എന്താണ് അവൻ്റെ ഉദ്ദേശം നോക്കി നോക്കുമ്പോൾ ആൾ പുറത്തേക്ക് പോവുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് നൈസായിട്ട് ഇങ്ങനത്തെ ഒരു ട്രോളി എടുത്തിട്ട് അതിനകത്ത് ആ ബോൾ ഇട്ടിട്ട് അവനോട് ഉന്തി നടക്കാൻ പറഞ്ഞു. ഇവനെ വിശ്വസ്തരായിട്ട് കയ്യിൽ കൊടുക്കാൻ പറ്റില്ല, കാരണം അത് ഉന്തി ഉന്തി പോയിട്ട് മറിഞ്ഞ് വീഴുന്നുണ്ട് ആൾ. അങ്ങനെ ആളെടുത്തൊരു പന്തിട്ട് കൊടുത്തിട്ട് നൈസായിട്ട് അവിടെ ഇതാക്കി ഞാൻ അപ്പുറത്തെ സെക്ഷനിൽ പോയിട്ട് ബാക്കി ഫിഷും അതുപോലെ മീറ്റൊക്കെ വാങ്ങാൻ വേണ്ടി പോയിട്ടോ. ഇവിടുന്ന് അധികം അങ്ങനെ വല്ലാതെ ഒന്നും വാങ്ങലില്ല. അത്രയും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ നോൺ വെജൊക്കെ നമ്മൾ വാങ്ങാറുള്ളൂ. അല്ലെങ്കിൽ സിറ്റിയിലൊക്കെ പോണ സമയത്ത് അവിടുന്ന് കുറച്ച് കൂടുതൽ വാങ്ങിക്കൊണ്ടുവരാറാട്ടോ. അങ്ങനെ എന്താ പറയുക, ഒരുവിധം അവൻ്റെ മൈൻഡിൽ നിന്ന് ഇങ്ങനെ പതുക്കെ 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 ആ ഒരു ബോളിൻ്റെ കാര്യങ്ങൾ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അരിപ്പൊടി തിരഞ്ഞ് നടക്കുകയാണ്. ഈ കട മുഴുവൻ നടന്നിട്ട് എനിക്ക് അരിപ്പൊടി കിട്ടിയില്ല ഗൈസ്. അങ്ങനെ അവസാനം ഞാൻ പിന്നെ വേറെ എന്താ പറയുക, കുഞ്ഞോനെ കൊണ്ട് പറഞ്ഞ് കൊണ്ടുവരിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ ഇതൊക്കെ ഇതിനൊന്നും വിലയൊന്നും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവില്ല കേട്ടോ. വിലയൊന്നും ഒരു പ്രശ്നമില്ലാത്തവർക്ക് ചാടിക്കയറി എടുത്തിട്ട് പോകുക അങ്ങനെയാണ്. പക്ഷേ നമ്മൾ കുറച്ച് വില നോക്കിയെടുക്കുന്ന ആൾക്കാരായതുകൊണ്ട് അത് കുറച്ച് ശ്രദ്ധിച്ചിട്ടൊക്കെ എടുക്കുക. അങ്ങനെ ഈ നോൺ വെജ് സെക്ഷനിലോട്ട് വരുമ്പോൾ ഞാൻ അവിടുന്ന് ബോളിൻ്റെ കാര്യം മറക്കാൻ വേണ്ടിയിട്ടൊരു ചോക്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പൊതുവേ ഞങ്ങൾ ആദൂന് അങ്ങനെ ചോക്ലേറ്റ്, ബിസ്ക്കറ്റ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഒരുപാട് കൊടുക്കലൊന്നുമില്ല, വളരെ കുറച്ചേ കൊടുക്കാറുള്ളൂ. ചോക്ലേറ്റ് കൊടുക്കണമെങ്കിൽ ചെറിയൊരു പീസ് കയ്യിൽ കൊടുക്കും, അത് കഴിയുമ്പോഴത്തേക്കും ഞാൻ ആ ചോക്ലേറ്റ് ഫുള്ള് എടുത്ത് വെക്കും, അങ്ങനെയാണ്. പക്ഷേ ഷോപ്പിലായതുകൊണ്ട് എനിക്ക് ചോക്ലേറ്റ് അവിടെ ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇപ്പം കച്ചറ കൂടുന്ന കാരണം അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ആ ഒരു ചോക്ലേറ്റ് തീരുന്നത് വരെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് ബാക്കി ഫുള്ള് ഞാൻ വേഗം വേഗം അങ്ങോട്ട് കഴിച്ച് തീർത്തു കേട്ടോ. അങ്ങനെയാണ് അവനെ ഹാൻഡിൽ ചെയ്തിരുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഇതാ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴൊക്കെ അവൻ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അലമ്പുണ്ടാക്കുന്നുണ്ട് ഇറങ്ങി ഓടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് വീക്കെൻഡ് വിശേഷങ്ങൾ. വളരെ ഡീറ്റെയിൽ ആയിട്ട് നല്ല ഭംഗിയിൽ ചെയ്യണമെന്ന് വിചാരിച്ച വീഡിയോ ആണ്. പക്ഷേ എന്തൊക്കെയോ അവിടെയും ഇവിടെയും എടുത്തിട്ട് ഒപ്പിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട പാല്, തൈര്, മോര്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു വീഡിയോ എന്ന് പറയുന്നത്.
ഇൻഷാ അല്ലാ എന്തെങ്കിലും ഒരു ദിവസം നമ്മളൊരു വീക്കെൻഡ് സാധനങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ പറ്റുമെന്ന് വിചാരിക്കണം. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടോ ഓരോ കാര്യങ്ങൾ നടക്കുക. കാരണം അവൻ എന്ത് വിചാരിക്കുന്നു അതുപോലെ കാര്യങ്ങൾ നടക്കും. അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുക. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അപ്പോൾ okay friends, bye bye, take care.